പാകിസ്ഥാനൊരു സ്വഭാവമുണ്ട്, ഇന്ത്യയെ ചൊറിയാൻ എവിടെയെല്ലാം അവസരം കിട്ടുമോ അവിടെയെല്ലാം ഇന്ത്യയെ ചൊറിയുക, ചൊറിഞ്ഞിട്ട് പകരം ഇന്ത്യയിൽ നിന്നും കനത്ത അടി തിരിച്ചു വാങ്ങുക. ഇതാണ് പാകിസ്ഥാൻ്റെ ഒരു സ്വഭാവം. അത് ഈ പാകിസ്ഥാൻ ഉണ്ടായ കാലം മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒരുപാട് കാര്യങ്ങൾ അത് ഞാൻ ഈ പറഞ്ഞ കാര്യമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ട്. എന്തായാലും ആ പഴയ കാര്യങ്ങളെല്ലാം നമുക്ക് മാറ്റിവെക്കാം. കാശ്മീർ അവരുടെ ഏറ്റവും വലിയൊരു വിഷയമാണ്. കാശ്മീർ ഇപ്പോൾ സമാധാനം നടക്കുന്നു, മാന്യമായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. പണ്ട് തെരഞ്ഞെടുപ്പ് നടത്താൻ അനുവദിക്കില്ലായിരുന്നു. ഈ തീവ്രവാദികൾ ഭീഷണിപ്പെടുത്തും, വെടിവെക്കും, കുറേ പേരെ കൊല്ലും, അല്ലെങ്കിൽ സമരങ്ങളുണ്ടാകും, ബഹളങ്ങളുണ്ടാകും, കല്ലേറ് നടത്തും. അപ്പോൾ തെരഞ്ഞെടുപ്പിന് ആരും വോട്ട് ചെയ്യാൻ വരില്ല ഭയന്ന്. ഇന്ന് രണ്ടാം ഘട്ട വോട്ടെടുപ്പും കൃത്യമായി നടന്നിരിക്കുന്നു. ഇങ്ങനെ കൃത്യമായിട്ട് അവിടെ ഒരു ജനാധിപത്യ രീതി അവിടെ പുലരുന്നു. ഇത് സഹിക്കാൻ പറ്റുന്നില്ല പാകിസ്ഥാൻ. പാകിസ്ഥാൻ ഇപ്പോൾ UN പൊതുസഭയിൽ പിന്നെ ഒരു പ്രസംഗിക്കാനുള്ള, അവിടുത്തെ പ്രസിഡന്റിനെ പ്രസംഗിക്കാനുള്ള ഒരു അവസരം കിട്ടി. അപ്പോഴും ഇന്ത്യക്കിട്ട് ചൊറിയാണ് ശ്രമിച്ചത്. പക്ഷേ ഇന്ത്യയിലെ പ്രതിനിധി കൃത്യമായ മറുപടിയും കൊടുത്തു. അതാണ് ഞാൻ പറയാൻ പോകുന്നത്. UN പൊതുസഭയിൽ കാശ്മീരിനെ കുറിച്ച് പരാമർശം നടത്തിയ പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് വായടപ്പിക്കുന്ന മറുപടി നൽകിയിരിക്കുന്നു ഇന്ത്യ. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധി ഭവിക മംഗള നന്ദനാണ് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന് ചുട്ട മറുപടി നൽകിയത്. മറുപടി നൽകാനുള്ള ഇന്ത്യയുടെ അവകാശം, അതായത് റൈറ്റ് ഓഫ് റിപ്ലൈ എന്ന് പറയുന്ന അവകാശം ഈ UN-ലുണ്ട്. ആരെങ്കിലും നമുക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചാൽ നമുക്ക് മറുപടി പറയാനുള്ള അവകാശം ഉണ്ടാവും. അതാണ് റൈറ്റ് ഓഫ് റിപ്ലൈ എന്ന് പറയുന്നത്. അത് വിനിയോഗിച്ചുകൊണ്ടായിരുന്നു ഭവിക സംസാരിച്ചത്. ഇതിന്റെ പിന്നെ ഇപ്പോൾ ഇത് വലിയൊരു വിഷയമായിരുന്നു. അതായത് വലിയൊരു ഈ വീഡിയോ, ഈ പിന്നെ ഭവിത പ്രസംഗിക്കുന്ന വീഡിയോ ഇപ്പോൾ വലിയൊരു വൈറലായിരിക്കുകയാണ്. അവർ പറഞ്ഞ കാര്യം ഇതാണ്: UN പൊതുസഭയുടെ 79-ാം സെക്ഷനിലായിരുന്നു പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ വിവാദ പരാമർശമുണ്ടായത്. കാശ്മീരിലെ പാവപ്പെട്ട ജനങ്ങളെ ലക്ഷ്യമിടുന്നത് ഇന്ത്യ അവസാനിപ്പിക്കണമെന്നായിരുന്നു ഷഹബാസ് ഷെരീഫ് പറഞ്ഞത്. UN പൊതുസഭയിൽ ഇതിനായി അദ്ദേഹം ചില അഭിപ്രായങ്ങൾ പറഞ്ഞു. അന്താരാഷ്ട്ര ഇടപെടൽ ഉണ്ടാകണമെന്നും അദ്ദേഹം ഈ സഭയിൽ പറയുകയും ചെയ്തു. അനുച്ഛേദം 370 റദ്ദാക്കിയ നടപടി പിൻവലിക്കണമെന്നും ആവശ്യപ്പെടുകയും പാക് പ്രധാനമന്ത്രി UN പൊതുസഭയിൽ ഉന്നയിക്കുകയും ചെയ്തു. ഇതോടെയാണ് ഇന്ത്യൻ പ്രതിനിധി ഭവിക മംഗള നന്ദൻ രൂക്ഷമായ ഭാഷയിൽ പാകിസ്ഥാൻ മറുപടി നൽകിയത്. കാരണം അവർക്കെപ്പോഴും ഈ 370 റദ്ദാക്കിയത് സഹിക്കാൻ കഴിയുന്നില്ല. അത് എവിടെ ചെന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. ലോകത്തെ എല്ലാ കേന്ദ്രങ്ങളിലും ഇപ്പോൾ ഇന്ത്യ വിരുദ്ധ ടീമുകൾ പറയുന്നത് ഇത് തന്നെയാണ്. പോട്ടെ, എന്തായാലും നമുക്ക് മംഗളാനന്ദൻ പറഞ്ഞ മറുപടി എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കേൾക്കാം. അതാണ് നമുക്ക് അത്യാവശ്യം കേൾക്കേണ്ടത്. അതിർത്തി കടന്നുള്ള ഭീകരതയെ പാകിസ്ഥാൻ അയൽ രാജ്യങ്ങൾക്കെതിരെ പണ്ട് മുതലേ ആയുധമായി ഉപയോഗിക്കുന്നുണ്ട്. ഞങ്ങളുടെ പാർലമെന്റ്, പിന്നെ ബോംബെ മാർക്കറ്റ്, ബോംബെ, അതുപോലെ നമ്മുടെ പ്രധാനപ്പെട്ട മാർക്കറ്റുകൾ, ഇവിടങ്ങളിലെല്ലാം അതുപോലെ തന്നെ തീർത്ഥാടന കേന്ദ്രങ്ങൾ, ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലെല്ലാം പാകിസ്ഥാൻ ആക്രമിച്ചിട്ടുണ്ട്. ബോംബാക്രമണവും അല്ലാതെ ഭീകരാക്രമണവും നടത്തിയിട്ടുണ്ട്. ഇനി ഇതിന്റെ പട്ടിക ഞാൻ കൂടുതൽ പറയുന്നില്ല, പട്ടിക നീട്ടിക്കൊണ്ടുപോയാൽ സമയം തീർന്നു, അതുകൊണ്ട് പറയുന്നില്ല. ഈ പാകിസ്ഥാന്റെ അനാവശ്യ ഇന്ത്യയിലേക്കുള്ള ആക്രമണം അങ്ങനെയാണ്. അത്തരമൊരു രാജ്യം അക്രമത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കാപട്യത്തിന്റെ അങ്ങേയറ്റമാണ്. അട്ടിമറിക്കപ്പെട്ട തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രമുള്ള ഒരു രാജ്യം രാഷ്ട്രീയമായ തെരഞ്ഞെടുപ്പുകളെ കുറിച്ച് സംസാരിക്കുന്നത് അസാധാരണമാണ്. ഇതാണ് ഭവിക മംഗളാനന്ദൻ അവിടെ തുറന്നടിച്ചത്. ഞങ്ങളുടെ പ്രദേശം സ്വന്തമാക്കുകയാണ് പാകിസ്ഥാന്റെ ആഗ്രഹമെന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് തടസ്സപ്പെടുത്താൻ പാകിസ്ഥാൻ നിരന്തരമായി ശ്രമിച്ചു. ജമ്മു കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യവും ഒഴിവാക്കാനാവാത്തതുമായ ഭാഗമാണ്. ഇന്ത്യക്കെതിരെ അതിർത്തി കടന്നുള്ള ഭീകരത അനിവാര്യമായ പ്രത്യാഘാതങ്ങളെ ക്ഷണിച്ചു വരുത്തുമെന്നും ഭവിക മംഗളാനന്ദൻ പാകിസ്ഥാൻ ആ സമയത്ത് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു പ്രസംഗത്തിനിടയിൽ. കാശ്മീരിനെ കുറിച്ച് ഷഹബാസ് ഷെരീഫ് നടത്തിയ പരാമർശങ്ങൾ അംഗീകരിക്കാൻ കഴിയാത്തതാണെന്ന് അവർ അവിടെ വെച്ച് വ്യക്തമാക്കുകയും ചെയ്തു. പാകിസ്ഥാൻ വീണ്ടും വീണ്ടും നുണകൾ ഉപയോഗിച്ച് സത്യത്തെ പിന്നെ നേരിടാൻ ശ്രമിക്കുകയാണെന്നും അവർ എടുത്തു പറഞ്ഞു. വീണ്ടും നുണകളാണ് ഈ പാകിസ്ഥാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പറഞ്ഞു. 1971 വംശഹത്യ നടത്തുകയും സ്വന്തം നാട്ടിലെ ന്യൂനപക്ഷങ്ങളെ ഇപ്പോഴും നിരന്തരമായി പീഡിപ്പിക്കുകയും ചെയ്ത ഒരു രാജ്യം അസഹിഷ്ണുതയുടെയും ഭയത്തെയും കുറിച്ച് സംസാരിക്കുന്നത് പരിഹാസ്യമാണ്. പാകിസ്ഥാൻ എന്താണ് ഈ ലോകം കാണുന്നുണ്ട്. ഒസാമ ബിൻ ലാദനെ ഒരുപാട് കാലം സംരക്ഷിച്ച രാജ്യത്തെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ലോകത്ത് നടന്ന നിരവധി ഭീകരാക്രമണങ്ങളിൽ വിരലടയാളമുള്ള രാജ്യം അതാണ് പാകിസ്ഥാൻ എന്ന് പറഞ്ഞാണ് അവർ നിർത്തിയത്. അത്ര ഗുരുതരമായ ഒരു മറുപടിയാണ് ഇന്ത്യൻ പ്രതിനിധി ഭവിക മംഗളാനന്ദൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് അടത്തിട്ട് കൊടുത്തത്.